നമസ്കാരം. Bangladesh പ്രധാനമന്ത്രി, രാജിവെച്ച Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്നും രക്ഷിച്ചു കൊണ്ടുവന്നത് ഇന്ത്യൻ സർക്കാരാണെന്നും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് അതിൽ നിർണായക പങ്കുണ്ടായിരുന്നു എന്നുമെല്ലാം നമ്മൾ ഇതിനോടകം തന്നെ കണ്ടതാണ്. ഇനി ഇതിലും അപ്പുറം ചില ഇടപെടലുകൾ ഇന്ത്യ ബംഗ്ലാദേശിൽ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇന്ത്യൻ സൈന്യം ബംഗ്ലാദേശിൻ്റെ മണ്ണിൽ ഇറങ്ങുമോ? കാരണം 1971-ൽ കിഴക്കൻ പാകിസ്ഥാനെ വിഘടിപ്പിച്ചുകൊണ്ട് Bangladesh എന്ന ഒരു പുതിയ രാഷ്ട്രമുണ്ടാക്കുന്നതിൽ ഇന്ത്യൻ സേനയുടെയും ഇന്ത്യൻ സർക്കാരിൻ്റെയും ഒക്കെ പങ്ക് വളരെ വലുതായിരുന്നു എന്ന് നമുക്കറിയാം. അത്തരത്തിൽ ഇപ്പോൾ ഇന്നത്തെ ഒരു പ്രതിസന്ധിയിൽ ഇന്ത്യൻ സൈന്യം ബംഗ്ലാദേശിൽ ഇടപെടാൻ സാധ്യതയുണ്ടോ എന്ന വിഷയമാണ് ഇപ്പോൾ പലയിടത്തും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. എന്തായാലും രാജ്യത്തെ ഇത്രയധികം ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത് അവിടെ ആരംഭിച്ച സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങളാണ് എന്ന് നമുക്കറിയാം. ഏതാനും ചില വിദ്യാർത്ഥി സംഘടനകൾ ആരംഭിച്ച സംവരണ വിരുദ്ധ പ്രക്ഷോഭം, അത് അതിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ പ്രക്ഷോഭകാരികളുടെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതായത് 1971-ലെ വിമോചന സമര സേനാനികളുടെ പിന്തുടർച്ചക്കാർക്ക് അവിടെ 30% സംവരണം സർക്കാർ ജോലികളിൽ നൽകി വന്നിരുന്നു. ഇതടക്കം ഏതാണ്ട് 56% അവിടുത്തെ ആകെയുള്ള സംവരണം. ഇക്കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ട് അവിടുത്തെ യുവജനങ്ങൾക്ക് നേരിട്ടു. അവരുടെ അവസരങ്ങൾ പലരും കവർന്നെടുക്കുന്നു എന്ന ബോധം അവർക്കുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2018 മുതൽ തന്നെ ഈ സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചത്. എന്നാൽ പഴയ കാലത്ത് പതിറ്റാണ്ടുകളായി രാജ്യത്ത് നിലനിന്നിരുന്ന സംവരണ നയം അത് ശരിയല്ല, അത് യുവാക്കളുടെ സ്വപ്നങ്ങളെ ഹനിക്കുന്നതാണ് എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് ആ സംവരണ നയങ്ങൾ നീക്കിയത്, ആ സംവരണ നയം മാറ്റിയത് ഷെയ്ഖ് ഹസീന സർക്കാരായിരുന്നു. ഇന്ന് പുറത്താക്കപ്പെട്ട അതേ ഷെയ്ഖ് ഹസീന സർക്കാരായിരുന്നു ആ സംവരണ നയം പൊളിച്ചെഴുതിയത്. ആധുനിക കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു പൊളിച്ചെഴുത്തായിരുന്നു അത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അവിടെ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാവുകയും ഹൈക്കോടതി പഴയ ആ സംവരണ നയം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അതോടുകൂടിയാണ് അവിടെ സംഘർഷം വലിയ രീതിയിൽ വ്യാപിച്ചത്. എന്നാൽ ഈ സംഘർഷത്തെ ചില ദേശവിരുദ്ധ ശക്തികളും സർക്കാർ വിരുദ്ധ ശക്തികളുമെല്ലാം മുതലെടുത്ത ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. അതായത് ജനാധിപത്യപരമായി ഷെയ്ഖ് ഹസീനയെ തോൽപ്പിക്കാൻ കഴിയാതിരുന്നപ്പോൾ അവർ ചില കുറുക്കു വഴികളിലൂടെ രാജ്യത്ത് നടക്കുന്ന ചില പ്രക്ഷോഭങ്ങളിലേക്ക് നുഴഞ്ഞു കയറുകയും ആ പ്രക്ഷോഭങ്ങളെ ഹൈജാക്ക് ചെയ്യുകയും ചെയ്തു. അങ്ങനെ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി ചില ദേശവിരുദ്ധ ശക്തികൾ ബംഗ്ലാദേശിൽ ഹൈജാക്ക് ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. സംവരണ വിരുദ്ധ പ്രക്ഷോഭം സുപ്രീം കോടതി ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പഴയ സംവരണ രീതി എടുത്തു കളഞ്ഞുകൊണ്ട്, അതായത് ഷെയ്ഖ് ഹസീന സർക്കാർ കൊണ്ടുവന്ന ആ പരിഷ്കരണം ഫലവത്താക്കിക്കൊണ്ട് ഹൈക്കോടതിയുടെ വിധി റദ്ദ് ചെയ്തതോടുകൂടി സംവരണ പ്രശ്നം അവസാനിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ 56% ഉണ്ടായിരുന്ന സംവരണത്തെ സുപ്രീം കോടതിയുടെ ഈ വിധിയിലൂടെ 7% കുറച്ചു. 93% സർക്കാർ ജോലികളും അവിടുത്തെ ജനറൽ വിഭാഗത്തിലേക്ക് തുറന്നു കൊടുക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംവരണ വിരുദ്ധ പ്രക്ഷോഭകർ ഉന്നയിച്ച ആ പ്രശ്നങ്ങൾ അവിടെ വളരെ വിദഗ്ധമായി പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ആ പ്രശ്നം അവിടെ അവസാനിക്കേണ്ടതായിരുന്നു, പ്രക്ഷോഭങ്ങളും അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ ആ സമരത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് രാജ്യവിരുദ്ധ പ്രക്ഷോഭത്തിലേക്ക് പോവുകയും സൈന്യമടക്കമുള്ളവരുടെ പിന്തുണ കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ടാക്കുമാറ് അവിടുത്തെ പ്രശ്നം വഷളാവുകയും പ്രധാനമന്ത്രിക്ക് രാജിവെച്ച് അവിടെ നിന്നും രാജ്യം വിടേണ്ട അതീവ ഗുരുതരമായ പ്രശ്നമുണ്ടാവുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വളരെ പെട്ടെന്നാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയുടെ സഹായം തേടുന്നത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ അടക്കമുള്ളവ അവിടെ പ്രശ്നത്തിൽ രംഗത്ത് വരികയും അവിടെ നിന്ന് ഷെയ്ഖ് ഹസീനയെ എയർലിഫ്റ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയോടുള്ള പക അവിടെ ആരംഭിക്കുന്നത്. ഹിന്ദുക്കളെ പ്രത്യേകിച്ചും ആക്രമിക്കുന്ന തരത്തിലുള്ള അക്രമങ്ങൾ, പുതിയ അക്രമ സംഭവങ്ങൾ ഇപ്പോൾ അവിടെ അരങ്ങേറുന്നുണ്ട്. ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ച് കൊല്ലുക, അവരെ തട്ടിക്കൊണ്ടുപോവുക, അവരുടെ ക്ഷേത്രങ്ങൾ ആക്രമിച്ച് തകർക്കുക, അവരുടെ സ്വത്തുവകകളിൽ ആക്രമണം നടത്തുക, ഇതൊക്കെയാണ് വലിയ രീതിയിൽ ഇന്ന് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ സംഭവങ്ങൾ. തീർച്ചയായും ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമല്ല. ഇന്ത്യക്ക് ഇടപെടേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. കാരണം ബംഗ്ലാദേശിൽ ആയിരക്കണക്കിന് ഇന്ത്യക്കാരുണ്ട്. അവരുടെ സുരക്ഷ സംബന്ധിച്ച വലിയ ചോദ്യചിഹ്നം ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അവിടെ ഇനി എന്താണ് ചെയ്യാൻ പോവുക എന്ന കാര്യത്തിലാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പലരും ഇന്ത്യൻ സൈന്യം അതിർത്തി കടന്നേക്കാം, അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഇടപെടൽ ഇപ്പോൾ ഈ ഘട്ടത്തിൽ ബംഗ്ലാദേശിൽ ഉണ്ടാകുമായിരിക്കും എന്ന് ചിന്തിക്കുന്നവരാണ്. പക്ഷേ മറ്റൊരു രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രശ്നം വഷളാക്കാൻ ഇന്ത്യ പൊതുവെ ശ്രമിക്കാറില്ല. ശ്രീലങ്ക പോലുള്ള വിഷയങ്ങളിൽ അത്തരമൊരു ഇടപെടൽ ഇന്ത്യ നടത്തിയിട്ടുണ്ട് എങ്കിലും ആ സമയത്തൊക്കെ ഇന്ത്യക്ക് കൈപൊള്ളിയ ചരിത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒരുപക്ഷെ ഇന്ത്യ വളരെ നേരിട്ട് ഇടപെടാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഇനിയിപ്പോൾ ബംഗ്ലാദേശിൽ ഒരുപക്ഷെ പട്ടാള ഭരണകൂടം നിലവിൽ വന്നേക്കാം, അല്ല എങ്കിൽ പട്ടാളത്തിൻ്റെ അനുഗ്രഹാശിസുകളോടുകൂടി ഒരു ഇടക്കാല സർക്കാരായിരിക്കും നിലവിൽ വരിക. ഇടക്കാല സർക്കാരായാലും പട്ടാള ഭരണകൂടത്തോടായാലും ഇന്ത്യ കൃത്യമായി അവിടെ നടക്കുന്ന ഹിന്ദു വിരുദ്ധ കലാപത്തെ കുറിച്ചുള്ള ആശങ്ക അറിയിക്കും. അവർക്ക് കൃത്യമായ താക്കീത് നൽകാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ അതിൽ കവിഞ്ഞ് ഇന്ത്യൻ സേന അതിർത്തി കടക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ എത്രയും വേഗം ഇന്ത്യക്കാർക്ക് നേരെയും അവിടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുമുള്ള അക്രമം തുടർന്നാൽ കൃത്യമായ ഇടപെടലുകൾ നടത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും പറയുന്നത്. അതൊരു പക്ഷേ സൈനിക ഇടപെടൽ ആയേക്കണമെന്നില്ല. പക്ഷേ മറ്റു പല കാര്യങ്ങളിലും ഇന്ത്യക്ക് കൃത്യമായ താക്കീത് നൽകാൻ സാധിക്കും. ആ അവസരങ്ങൾ ഇന്ത്യ ഈ ഘട്ടത്തിൽ പ്രയോഗിച്ചേക്കുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.
Powered by Jyothis, Realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.